അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വന്ന വഴിയിൽ ഇങ്ങനെ ഓർമ്മിച്ച എൻ്റെ ഒരു ഇതാട്ടാ. അപ്പോൾ എനിക്ക് പറയാനൊരു ഇതുപോലെ ഇന്ന് ഞാൻ ഇവളോട് ചോദിച്ച്, കവി എന്നാ നിനക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായി ഞാനത് ചെയ്തുതരാം, നമുക്ക് എന്താ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ കെ എൽ ബിജുവുമായി റിലേറ്റ് ചെയ്തിട്ട് ഒന്ന് രണ്ട് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ടെക്കുകാരൊക്കെ വന്നിട്ട് എന്തൊക്കെയോ വായി തോന്നുന്ന വിളിച്ച് വന്ന് വെറും ശുദ്ധ ബ്ലണ്ടർ വിളിച്ച് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാനൊക്കെ നോക്കിയ ഒരു കേസ് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വളരെ പുച്ഛമാണ് അവരോടൊക്കെ തോന്നി. വേറെ ഒന്നും കൊണ്ടല്ല, അത്രയും ബ്ലണ്ടറാണ് വിളിച്ച് പറഞ്ഞത്. ഒരു പഠിപ്പും വിവരവും ഇല്ലാത്ത രീതിയിൽ വന്നിരുന്ന് അമ്മാതിരി ബ്ലണ്ടർ വിളിച്ച് പറഞ്ഞ് അമ്മാതിരി റീച്ച് ഉണ്ടാക്കാൻ നോക്കി, നെഗറ്റിവിറ്റിയിലൂടെ റീച്ച് ഉണ്ടാക്കാൻ നോക്കിയ കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു. അതൊക്കെ അതേപോലെ ഏറി കയറി പോകുന്നത് കണ്ടായിരുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ, ഇന്ന് അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. കെ എൽ ബിജു ബ്രോ എന്ന് പറയുന്ന ഈ ടീം കുറച്ച് കാലം മുന്നേ കൊറോണ സമയം ആ ഒരു ടൈമിലാണ് യൂട്യൂബിലോട്ടൊക്കെ അത്രയും റീച്ചായി കയറി സെറ്റപ്പായിട്ട് വരുന്നത്. ഈ വരുന്നതിന് മുന്നേ ഈ പറയുന്ന വ്യക്തി, അതായത് ബിജു എന്ന് പറയുന്ന വ്യക്തി ബസ് ഡ്രൈവറായിരുന്നു, പ്രൈവറ്റ് ബസ്സിന്റെ ഡ്രൈവറായിരുന്നു. ആ സമയത്ത് തൻ്റെ ഭാര്യ ഒരു മീൻ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ ആഗ്രഹത്തോടെ, പ്രഗ്നന്റ് ആയിരുന്ന ടൈമിൽ ആഗ്രഹത്തോടെ മീൻ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ മുന്നൂറ്റൻപത് രൂപ കയ്യിലെടുക്കാനില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിനെ പറ്റിയിട്ടും ഈ കാലത്തിനെ പറ്റിയിട്ടും അവർ കുറച്ച് കാര്യങ്ങൾ റിലേറ്റ് ചെയ്ത് പറയുന്നുണ്ട്. നമുക്കെന്തായാലും ആദ്യം കുറച്ചൊന്ന് കേട്ട് നോക്കാം.
കുറച്ച് പഴയ കഥയാണ്. പണ്ട് ഞാൻ ഋത്തിക്ക് വയറ്റിലുള്ളേറെ സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പോൾ വിജയേട്ടന് പറ.
രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ വിവാഹം കഴിഞ്ഞ്.
അതെ.
അപ്പോൾ രണ്ടായിരത്തി പതിനാറ് വിശേഷമായി. അപ്പോൾ മൂന്ന് ദിവസം കഴിയുമല്ലേ വിശേഷമായി.
ആ.
അങ്ങനെ അങ്ങനെ മാസങ്ങളിങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാനില്ലെന്ന് പറഞ്ഞാൽ ഇതൊരു ഭയങ്കര സങ്കടം സന്തോഷമുള്ളൊരു ഒരു നിമിഷമാണെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് അത് എനിക്കത് പറഞ്ഞു കൊടുക്കേണ്ട അറിയില്ല. ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഞാൻ കുറേ നമ്മളൊരു വീടായി അതിന് ശേഷം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാട്ടിലെല്ലാം അന്വേഷിച്ചു. അങ്ങനെ കർണാടകത്തിലെത്തി. നമ്മൾ കുറേ പ്രാവശ്യം പല സ്ഥലങ്ങളായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇവളെ കല്യാണം കഴിച്ച് വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ അത്രമേൽ ആഗ്രഹിച്ചിട്ട് ഇവളെ കാത്തുനിന്ന് കല്യാണം കഴിച്ച് വരുവാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ സ്വപ്നങ്ങളുണ്ട്, ഞാൻ ഭാര്യനെ എങ്ങനെ നോക്കണം, നമ്മൾ രാജകുമാരിനെ പോലെ നോക്കുന്നു പറയില്ല, അതുപോലെ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കല്യാണം കഴിച്ച് കൊണ്ടുവന്നു.
ഇവിടെ ബിജു ബ്രോ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് കേരളത്തിൽ പെണ്ണ് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഞാൻ കർണാടകയിൽ പോയാണ് കെട്ടിയത്. അതാണ് കേരളത്തിന്റെ അവസ്ഥ. ഇവിടെ ഇന്ന് ഗവൺമെന്റ് ജോലി ഇല്ലെങ്കിൽ എൻ്റെ മോനെ പെണ്ണ് കിട്ടാൻ വളരെയധികം പാടാണ്. പ്രത്യേകിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും പ്രേമിച്ചൊക്കെ വെച്ചിരുന്നു കഴിഞ്ഞാൽ കെട്ട, അല്ലെങ്കിൽ വളരെ വളരെ പാടാണ്. പെണ്ണ് കെട്ടണമെന്ന് മുട്ടി നിൽക്കുന്ന യാവനെയും ഉണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് പെണ്ണ് കിട്ടുന്നത് വളരെ റിസ്ക്കാണ്. അങ്ങനെ കിട്ടണമെങ്കിൽ ഗവൺമെന്റ് ജോലി വേണം, ഇല്ലെങ്കിൽ ഖദാ ഖുദ എന്ന പരിപാടിയാണ്. പിന്നെ ബിജു ബ്രോ ഒരു പ്രൈവറ്റ് ബസ്സിന്റെ ഡ്രൈവറായിരുന്നു. കേരളത്തിലെ നാട്ടിൽ മൊത്തം അന്വേഷിച്ച് നോക്കി, ഏഹേ നഹി, പെണ്ണേ കിട്ടുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കർണാടകയിലെത്തി. അവിടെ നിന്നാണ് കെട്ടുന്നത്. കവിയെ കെട്ടുന്നു. അതോടെ സ്വന്തം ജീവിതം തന്നെ മാറി മറയുന്നു. ഒരു ഐശ്വര്യം വന്നു കയറിയതുപോലെ സ്വന്തം ജീവിതം മാറി മറിയുന്നു. പിന്നെ കോടീശ്വരനാവുന്നു, യൂട്യൂബറാവുന്നു, വലിയ വലിയ നേട്ടങ്ങളിലോട്ട് പോകുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇതിലോട്ടൊക്കെ വരും മുന്നേ ഉണ്ടായിരുന്ന ബിജുവിന്റെ ലൈഫ്, ബിജുവിന്റെ ലൈഫ് വളരെ ദുരന്തമായിരുന്നു. വളരെ ദുരന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനിൽ നിന്നും സാധാരണക്കാരൻ. അതുകൊണ്ട് തന്നെ വന്ന വഴി മറക്കാതെ താൻ ഇന്നും ആ ഒരു സാധാരണക്കാരനായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു ലെവലിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അത് അഭിനയമാണെന്ന് പറഞ്ഞും കൊണ്ട് ഈ ചില ടെക്കുകാരൊക്കെ വന്നായിട്ട് അന്ന് കൊണയടിച്ചതുപോലെ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇന്നും ആ എളിമത്തവും ആ ഒരു ഇതും മറക്കാതെ ഒരു അഹങ്കാരവുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ പോയി കുറ്റം കണ്ടുപിടിച്ച് ഓ അവൻ അഭിനയിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ടീംസൊക്കെ അതുപോലെ കയറിപ്പോയി നമ്മൾ കണ്ടതാ. എന്തായാലും ബാക്കി
ഈ ഒരു ഇപ്രാവശ്യം ഈ ഒരു സമയത്ത് എനിക്ക് ഇതുപോലൊരു കാണുമ്പോൾ വിചാരിക്കും അല്ലെ കേൾക്കുമ്പോൾ വിചാരിക്കും നിസ്സാരമായിട്ട് തോന്നും അവർ മത്സ്യപ്പണിക്കാരല്ലേ പൈസ. പക്ഷെ അന്നത്തെ സമയത്ത് അത് അത്ര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട്
അത് ആ ഒരു സമയമായതുകൊണ്ട് ഇങ്ങനെ ഒരു സമയത്ത് എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആ ഒരു ഇതും പിന്നെ ചേട്ടനത് ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും എല്ലാം കൂടിയിട്ടാണ്.
അല്ല അത് അന്നേരം എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. അതാ പൈസ നമ്മൾ ഇങ്ങനെ കൂട്ടി കൂട്ടി ഈ പ്രസവത്തിനുള്ള കാര്യത്തിലെല്ലാം വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ആ സമയത്ത് എൻ്റെ കയ്യിൽ ആ ആ മീൻ മാർക്കറ്റിൽ എടുത്ത് കൊടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല.
അതെ
അന്നേരം ഈ ഫോണിലൊന്നും അല്ലല്ലോ പൈസ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു പോയത് അവളോട്, അതിപ്പം വേണ്ട നമുക്കത് ശരിയല്ല, അതിപ്പോൾ കഴിക്കുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു, അത് പ്രസവ സമയത്ത് പറഞ്ഞിട്ട് ഞാൻ വിട്ടു. ഇവളപ്പുറത്ത് കിട്ടുമ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷേ പിന്നെ അത് ഇവളെ ഇപ്പോൾ അത് കഴിക്കാന്നില്ലതായിരുന്നു അറിഞ്ഞിട്ട് കൊറോണ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ പറഞ്ഞത് പിന്നെ എനിക്ക് ശരിക്കത് ഇപ്പം ഞാനത് ചെയ്യാൻ പറ്റി. അതിന് ശേഷം ഞാൻ കുറേ പ്രാവശ്യം അതിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കൊണ്ടു കൊടുത്തു നോക്കി.
അതെ
എന്നാൽ ഇതേ പ്രസവം ഇങ്ങനെ വിശേഷമായ സമയത്ത് എനിക്കത് വീണ്ടും ചെയ്യാൻ പറ്റിയത് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്. അത് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി പോയി. അപ്പോൾ നമ്മൾ ആ മത്സ്യം കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ
അതെ.
നിങ്ങൾ കാര്യം മനസ്സിലായ. കവി ആദ്യം പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഒരു ആഗ്രഹം പറഞ്ഞു. മാർക്കറ്റിൽ പോയപ്പോൾ ഒരു മീൻ വേണമെന്ന് പറഞ്ഞു. അന്ന് റേറ്റ് ചോദിച്ചപ്പോൾ ആ മീൻ മുന്നൂറ്റൻപത് രൂപയായിരുന്നു. അന്ന് അത് വാങ്ങാനുള്ള പൈസ ബിജു അണ്ണൻ്റെ ഇല്ലായിരുന്നു. അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അന്ന് സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് വളരെയധികം ആഗ്രഹത്തോടെ പറഞ്ഞാണ്. പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭർത്താക്കന്മാരും സാധിച്ചു കൊടുക്കും തന്നാൽ കഴിയുന്നത് പോലെ. പക്ഷെ അന്ന് മുന്നൂറ്റൻപത് രൂപ കൊടുത്ത് ആ മീൻ മേടിക്കാൻ പോലും ബിജു അണ്ണൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു കയ്യിൽ. അതാണ് അവസ്ഥ. അന്ന് ആ സിറ്റുവേഷൻ എല്ലാം മാറി. ഇന്ന് അണ്ണായി മീനാ, പിന്നെന്ത് ലെവൽ, ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് സൂപ്പറാ, വേറെ ലെവലാ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ക്യാരക്ടറാണ്. എന്തായാലും മീൻ പൊരിക്കുന്നൊന്ന് കാണാം.
കഴിക്കാൻ ഒരു ലക്ഷം കൊടുക്കുമെന്ന്
ആ. ഉം.
എങ്ങനെയുണ്ട് മീനാക്കിയതാ?
നല്ല ടേസ്റ്റ് ഉണ്ട്. വിജുവേട്ടന്റെ കഴിച്ചത് തിന്നതിന്റെ ടേസ്റ്റ് വേറെയുണ്ട്.
അങ്ങനെ മീനൊക്കെ കഴിക്കുന്നു. പഴയ ആഗ്രഹങ്ങൾ അതാണ്. വന്ന വഴി അവർ മറക്കുന്നില്ല. ഞാൻ പണ്ട് ഇങ്ങനെ ആയിരുന്നു, പണ്ട് അങ്ങനെ ആയിരുന്നു, അന്ന് അതിൽ നിന്നൊക്കെ മാറി ഈ ലെവലിൽ ഞാൻ എത്തിയെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യമാണ് എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി ഓഫ് കോഴ്സ് അവരുടെ ഉള്ളിലുണ്ട്. ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നും ആ എളിമത്തവും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് അവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ബാക്കിയുണ്ടോ?
അപ്പോൾ നമ്മളെ ആ സമയത്ത് കുറച്ച് ഞാൻ ഈ വീടെടുക്കാൻ വേണ്ടി ലോണെല്ലാം എടുത്തിട്ടാണ് വീടെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ കട കട ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ഈ സാധാരണക്കാർക്കുണ്ടാകുന്ന ഇതുണ്ടല്ലോ, ഈ ലോൺ അടക്കാൻ വേണ്ടി പണിയെടുക്കാൻ പോകുന്നുള്ളൊരു ഇതിലേനും ലൈഫ് ഉണ്ടായിന്. അപ്പോൾ പണിയെടുത്തോണ്ട് ഇങ്ങനെ ഒരു ദിവസം ലീവായി കഴിഞ്ഞാൽ ലോൺ അവിടെ വീണോ എന്നുള്ളൊരു ഇതിലായി പോയി ജീവിതം അങ്ങനെ പോയി. ഞാൻ വിചാരിച്ചൊന്നും നടക്കുന്നില്ല. ഞാൻ അതിന് മുമ്പ് എന്തെല്ലോ സ്വപ്നം കണ്ടു. ഇവളെ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി നമുക്ക് യാത്ര പോകാൻ വേണ്ടിയിട്ട് അവിടെ ഊട്ടി പോവാ, കൊടൈക്കനാൽ പോവാ, മോഹൻലാൽ മിഥുനത്ത് പറയുന്ന പോലെ ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് ഒരു സ്ഥലത്തും നമ്മളെ നാട്ടിലടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ, പയ്യമ്പലം ബീച്ച്, ഇങ്ങനെ സ്ഥലത്തെല്ലാം ഞാൻ ഏടി ഇവളെ കൂട്ടി പോയിട്ടില്ല. അങ്ങനെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ അങ്ങനെ വേറെ പോകാനുമില്ല. പിന്നെ നമുക്ക് ആവും ചെയ്യില്ല ആ സമയത്ത്. അത്ര ഒരു ദിവസം പോലും ഒഴിയാണ്ട് പണിക്കോയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമെന്ന്. രാവിലെ പോയാലും ഞാൻ രാത്രി ഒമ്പതരക്ക ബസ്സിൽ പോയിട്ട് വരുക. വിശേഷമായി ഇവള് അങ്ങനെ നമ്മൾ സാധാരണക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടെല്ലാം നല്ലോണമുള്ള സമയത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വിശേഷമായി വരുമ്പോൾ നമ്മളിങ്ങനെ പൈസ ഇനിയിപ്പോൾ അതിന് വേണ്ടി പൈസ കാത്ത് വെക്കണം, അതിന് വേണ്ടി മാക്സിമം പണിയെടുക്കുന്നത് കൂട്ടുന്നത്, എനിക്ക് ലോണിൻ്റെ ഒരു ഭാഗത്തുനിന്നില്ല, ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഒരു ദിവസം ഇവളെ എൻ്റെ അടുത്ത് ഇങ്ങനെ അത്രയ്ക്ക് ഇതായിട്ട് പോയിക്കൊണ്ട് ആ സമയത്ത് ഇവളെ എൻ്റെ അടുത്ത് ഒരു ദിവസം നമ്മളൊരു ദിവസം ടൗണിൽ പോയ സമയത്ത് മത്സ്യം മേടിക്കാൻ പോയാലും കവി എൻ്റെ അടുത്ത് പറഞ്ഞ്, ബിജോട്ടാ ഒരു വലിയ മത്സ്യം കണ്ട് അതിന് അരക്കൂറ മത്സ്യം. അപ്പോൾ അന്നേരം ഇവളെ അടുത്ത് പറഞ്ഞു നോക്കുമ്പോൾ അതിന് വലിയ പൈസ ഉണ്ടായിരുന്നു, എനിക്കൊന്ന് മുന്നൂറ്റി അമ്പത് അങ്ങനെ അങ്ങനെ തോന്നുന്നു.
അതെ.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ കവി അത് അത്ര ഈ സമയത്ത് അങ്ങനെ കൂട്ടാൻ പറ്റില്ലാന്ന് തോന്നുന്നു. ഞാൻ വില ചോദിച്ചു ആടാ. അപ്പോൾ പൈസ പറഞ്ഞാൽ എനിക്ക് അങ്ങനെ അത്ര പൈസ എനിക്ക് അത് ബുദ്ധിമുട്ടായ സമയമായിരുന്നു. അപ്പോൾ
കേട്ടാടേ, ടെക്കുകാരന്മാരൊക്കെ വന്നിരുന്ന് കൊണയടിച്ച് കളിയാക്കുന്നുണ്ടല്ലോ ഈ വ്യക്തിയെ. കണ്ടോ, മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് അന്ന് മീൻ വാങ്ങാൻ പൈസയില്ല സ്വന്തം ഭാര്യയ്ക്ക്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇങ്ങേര് വഴി വെട്ടി വന്നത്. അതിന്റെ എളിമത്തെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അതങ്ങയുടെ ക്വാളിറ്റിയാണ്. അല്ലാണ്ട് പൈസ വന്ന ഉടനെ അഹങ്കരിച്ച് വാരി വലിച്ചെറിഞ്ഞ് ഭയങ്കര പട്ടി ഷോയും കാണിച്ച് ഈ സമൂഹത്തിൽ ഭയങ്കര കിടിലുമാണ് ഞാൻ കോടീശ്വരനാണെന്ന് കാണിക്കേണ്ട കാര്യം അങ്ങേർക്കില്ല. വന്ന വഴി മറക്കാത്തവനാണ്. ഇതാണ് മനുഷ്യൻ. ഇതാണ് ക്വാളിറ്റിയുള്ള മനുഷ്യനായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതായിരിക്കണം മനുഷ്യൻ. നമുക്ക് പത്ത് ചിക്കിളി കയ്യിൽ വന്നെന്ന് പറഞ്ഞ് പട്ടി ഷോയും കാണിച്ച് ബാക്കിയുള്ളവരെ പുച്ഛിച്ച് ആ ലെവലിലല്ല മാറേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ബിജു അണ്ണാ ബാക്കി.
ഞാൻ പറഞ്ഞ് അത് ആദ്യം ചോദിച്ചാൽ എന്നാ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവള് വിട്ടു. കല്യാണം പ്രസവം കഴിഞ്ഞു, കുട്ടിയായി. നമ്മൾ കൊറോണേൻ്റെ സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ നമ്മൾ ഭയങ്കര പഴയ പോലെ തന്നെ ആയി. നമ്മൾ ആ ബുദ്ധിമുട്ട് അങ്ങനെ തന്നെ നിലനിന്ന് പോയി. സമയത്ത് അങ്ങനെ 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 നമ്മൾ ഓരോ ദിവസം കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാണ്ട്. ഇവളാണെങ്കിൽ ഒന്നും ആഗ്രഹിക്കലും ഇല്ല, അവൾ പറയലും ഇല്ല. എൻ്റെ അടുത്ത് ഒരു ഡ്രസ്സായാലും ശരി എന്തായാലും ശരി ഇവൾ അന്ന് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സമയത്ത് ഇവൾ കവി അങ്ങനെയാണ്, ആ സമയത്ത് കവി അങ്ങനെ ഉണ്ടായത്. അങ്ങനെ ഒരാളെ എന്താ പറയുക, നമ്മളൊരു അറിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കവി. അതിൽ ഞാൻ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഓക്കെ ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മളെങ്ങനെയാണോ നമ്മളെ ആ ഒരു ഇതിനനുസരിച്ച് തന്നെ അവൾ ഇതുവരെ അല്ല തന്നെ. അപ്പോൾ അതിനുശേഷം ഞാൻ അന്നാ പറഞ്ഞ വെച്ചു ഒരു ദിവസം ഇവളെ അടുത്ത് കൊറോണ സമയത്ത് കൊറോണ സമയത്താണ് തോന്നുന്നു ഇവളെ അടുത്ത് പറഞ്ഞു, ചേട്ടാ അന്ന് ഇങ്ങനെ പറഞ്ഞില്ല മത്സ്യം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് നിങ്ങളെ അതുകൊണ്ട് പക്ഷേ ഞാൻ വിചാരിച്ചാൽ പറയായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പ്രസവ സമയത്ത് കൂട്ടാൻ പറ്റുന്ന മത്സ്യം തന്നെയാണ് കേട്ടാ പറഞ്ഞത്. പക്ഷേ എനിക്കത് ആ സമയത്ത് മേടിക്കാൻ പറ്റിയില്ല. കുറേ കഴിഞ്ഞ് ഇപ്പം ആദ്യ വിശേഷമായി. നമ്മൾ ചില ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. പക്ഷേ ദൈവം അത് മേലുള്ള ആൾ ഒരിക്കലും മറന്നു പോകില്ല. അവരത് കാത്തു വെച്ചിട്ട് നമുക്ക് പിന്നെ സെറ്റാക്കി തരും.
സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ച് ഇങ്ങനെ സങ്കടം പോലെയാണ് വന്നത്. കാരണം നമ്മൾ ആ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് അതിൽ തന്നെ നമ്മളിങ്ങനെ ലയിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും നമ്മുടെ ലൈഫുമായിട്ടൊക്കെ കണക്ട് ആവും. പണ്ട് നമ്മളും പൈസ ഇല്ലാതെ നടന്നതും പണ്ട് അങ്ങനെ നടന്നതും, ചിലപ്പോൾ ഒരു മുട്ടായി മേടിക്കാനായിരിക്കും നമ്മളതിൽ പൈസ ഇല്ലാത്തത്. ഒരു രൂപയുടെ മുട്ടായി മേടിക്കാനായാലും ഒരു പൈസ ഇല്ലാതെ തിരിഞ്ഞു നടന്ന ഒരു കാലഘട്ടം, ഇതൊക്കെ നമുക്ക് മനസ്സിലൂടെ പോകും. പക്ഷെ ഇന്ന് ആ മുട്ടായി മേടിക്കാൻ പൈസ ഉണ്ടെങ്കിലും വലിയ ആഗ്രഹമില്ല. അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെയൊക്കെ ഓടും, എല്ലാം നിരന്ന് നിരന്ന് ഓടും. അപ്പോഴാണ് ചില കൊണയടി വീരന്മാരൊക്കെ വന്നിട്ട് നല്ല ഒന്നാം തരം കൊണയടിച്ച് തള്ളുന്നത്.
സ്വന്തം ഭാര്യയ്ക്ക് മീൻ വാങ്ങി കൊടുക്കാൻ അന്ന് പൈസ ഇല്ലായിരുന്നു. വേണമെങ്കിൽ ഒരു മീൻ ലോറി ഫുള്ളോടെ വാങ്ങിക്കൊടുക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബിജു അണ്ണനുണ്ട്. അതാണ് മോനെ, ദൈവം വളർത്തി അങ്ങ് പന പോലെ വളർത്തും, അത്രേ ഉള്ളൂ. എളിമത്തവും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരുടെ ഒരു ക്വാളിറ്റി ആയിട്ടും ഇന്നും ഞാൻ കാണുന്നത്. വന്ന വഴി മറന്നിട്ടില്ല, അതൊരു മെഗാ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും ബാക്കി
അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വന്ന വഴിയിൽ ഇങ്ങനെ ഓർമ്മിച്ച അതിൻ്റെ ഒരു ഇതാട്ടാ. അപ്പോൾ എനിക്ക് പറയാനൊരു ഇതുപോലെ ഇന്ന് ഞാൻ ഇവളോട് ചോദിച്ച്, കവി എന്നാ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ, ഞാനത് ചെയ്തുതരാം, നമുക്ക് എന്ത് ഭക്ഷണം ആയാലും ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടുണ്ട് എല്ലാവർക്കും. ഇന്നലെ രണ്ട് ദിവസം മുന്നേ കവിയെ അടുത്ത് ചേട്ടാ എനിക്ക് പണ്ട് മേടിച്ചെന്ന് മത്സ്യമില്ലേ, നമ്മൾ മേടിക്കാൻ പറ്റി നിങ്ങൾ മേടിക്കാൻ ആ മത്സ്യം മേടിച്ചോണ്ട് ചോദിച്ചു. അത് പറഞ്ഞാൽ ഇത് ഇതേ സമയത്താട്ടാ ചോദിച്ചേ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഞാൻ അന്ന് എങ്ങനെയാണെന്ന് ഉണ്ടായത് അതുപോലെ ഞാൻ ഇവിടുന്ന് അതേ ഡ്രസ്സിൽ ഞാൻ നമ്മുടെ നാട്ടിലുള്ള ബസ്സിന് കയറി കണ്ണൂരിൽ പോയി. അവിടെ പോയിട്ട് മത്സ്യം മേടിച്ച് തിരിച്ച് ഇവിടെ വന്ന് വന്നപാടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ ചിലതെല്ലാം മറന്നു പോകും, പക്ഷേ മലയാള ആൾ മറന്നു പോലാന്നില്ലാന്ന്. നമ്മളെ ബുദ്ധിമുട്ടും ഇത് എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സംഭവമാണ്. പലരും ചിലപ്പോൾ പല സ്ഥലത്ത് ചോദിക്കലുണ്ട് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പഴയ പോലെ അതാ അത് നമ്മൾ ആ വന്ന വഴിയിൽ അങ്ങനെ ആയിപ്പോയി, അതാണ് നമ്മളിപ്പോൾ അങ്ങനെ.
പറഞ്ഞ് അങ്ങനെ അതെ, ബസ് പോയിട്ട് അത്രേ ജോട്ടന് അത്രേ കിട്ടലില്ലോ. അപ്പൊ ചായ പോലും കുടിക്കൂല, ആ പൈസ അങ്ങനെ എടുത്തിട്ട് വരും. ഇപ്പൊ.
എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞ വാക്കുകൾ വരുന്നില്ല. എനിക്ക് സങ്കടവും വരുന്നുണ്ട് ഈ വീഡിയോ കാണുമ്പോൾ. റിപ്പീറ്റ്ലി കണ്ടപ്പോൾ, ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കൂടി കണ്ടപ്പോൾ എനിക്ക് ഒരുമാതിരി ഫീൽ ചെയ്യാണ്, എനിക്ക് വാക്കുകൾ വരുന്നില്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ റീസൺ തന്നെ, കുറച്ച് ദിവസം മുമ്പ് ആ കോൺട്രവേഴ്സി വന്ന സമയത്ത് ചില ഊളകൾ വന്നിട്ട് പറഞ്ഞു കൂട്ടിയതിനൊന്നും ഒരു കൈയും കണക്കുമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. ഇതുപോലെയുള്ള ഒരു വ്യക്തിയൊക്കെ വന്നിട്ട് അമ്മാതിരി പറച്ചിൽ പറഞ്ഞ് അവര് അഭിനയിക്കുകയാണ്, മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് വാരി വെതറുമ്പോൾ ഒന്ന് ആലോചിക്കുക. അതുപോലെ നെഗറ്റിവിറ്റി പറഞ്ഞ് നടക്കുന്നവരൊന്ന് ആലോചിക്കുക, അവരെ ക്വാളിറ്റിയാണ് കാണുന്നത്. ഇത്രയും പൈസ വന്നിട്ട് അല്ലെങ്കിൽ നല്ലൊരു വരുമാന മാർഗം അവരുടെ കയ്യിലുണ്ടായിരുന്നിട്ടും ഇന്നും ആ ഒരു ലെവലിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് വന്ന വഴി അവർ മറന്നിട്ടില്ലെന്ന് മാത്രമല്ല, അതവരുടെ ഒരു ക്വാളിറ്റിയാണ്. അതെന്ത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കി തരാനൊന്നും എനിക്കറിയത്തില്ല. ചില ആൾക്കാരുണ്ട്, നമ്മൾ കുറച്ചൊക്കെ ഒന്ന് പൈസ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലിലങ്ങ് പോകും, ഭയങ്കര ആർഭാടമായിട്ടും ബാക്കിയുള്ളവരെ പുച്ഛവും അങ്ങനത്തെ ലെവലിലൊക്കെ പോകാറുണ്ട്. ആ ഒരു സ്ഥാനം വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും വളരെയധികം ക്വാളിറ്റിയുള്ള ഒരു ഫാമിലി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കവിക്ക് അന്നൊരു ആഗ്രഹം പറയുകയും അത് നടത്തി കൊടുക്കാൻ പറ്റാതെ ബിജു അണ്ണൻ, എന്നാൽ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ വേണമെങ്കിൽ പത്ത് ലോറി കണക്കിന് മീൻ കൊണ്ട് നടക്കാം, ആ കപ്പാസിറ്റി ആയിട്ടുണ്ട്. എന്തായാലും സക്സസ് ആവട്ടെ, ഇനിയും ഉയരങ്ങളിലെത്തട്ടെ, കൂടുതൽ മുന്നോട്ട് പോട്ടെ. ഇവരുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തറക്കം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.